ഞാൻ മറുനാടന്റെ ഒരു വാർത്ത കണ്ടു. അതിൽ ശോഭ വലിയ വിഷമത്തോടു കൂടിയിട്ട് വലിയ കരഞ്ഞു വിളിച്ചുകൊണ്ട് മറുനാടനോട് തന്റെ സങ്കടങ്ങളൊക്കെ പറയുന്നൊരു വാർത്ത കണ്ടു. കാര്യം എന്താണ് ഏതാണ് എന്ന് മനസ്സിലാക്കാതെ, യാഥാർത്ഥ്യത്തെക്കുറിച്ചിട്ട് ഒരു ശതമാനം പോലും ചിന്തിക്കാതെ ഒരാളുടെ ഭാഗം മാത്രം കേട്ടുകൊണ്ട് മറുനാടൻ അതൊരു വലിയ വാർത്തയായിട്ട് പുറത്തുവിടുകയും ചെയ്തു. ഞാൻ പേഴ്സണലി അദ്ദേഹത്തിന് മെസ്സേജ് അയച്ചു. കാര്യങ്ങൾ മനസ്സിലാക്കാതെ അറ്റവും മൂലയും മനസ്സിലാക്കിക്കൊണ്ട് അനാവശ്യമായിട്ടുള്ളൊരു വാർത്തയായിപ്പോയി എന്ന് ഞാൻ പറഞ്ഞു. അപ്പൊ രണ്ടായാലും പക്ഷെ എനിക്കിതിനകത്ത് രസകരമായി തോന്നുന്നത്, എനിക്ക് ശോഭയോടല്ല എനിക്ക് പറയാനുള്ളത്, ശോഭയുടെ അടുത്ത സുഹൃത്തുക്കൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ആർക്കെങ്കിലും ഒരല്പം വെളിവും വെള്ളിയാഴ്ചയും തലച്ചോറിനകത്തൊരു അല്പം ചിന്തിക്കുന്ന ഒരു സാധനം ഉണ്ടെങ്കിലെന്നും ഞാൻ ആഗ്രഹിച്ചു പോകുന്നൊരു നിമിഷമാണ് സത്യം പറഞ്ഞാൽ ഇന്നെന്ന് പറയുന്നത്. കാരണം അരിയും തിന്ന് ആശാരിച്ചിയും കടിച്ചിട്ടും പിന്നീട് നായക്കാണ് മുറുമുറുപ്പ് എന്നൊരു ചൊല്ലുണ്ട്. എനിക്കെതിരെ സകല ഓൺലൈൻ മാധ്യമങ്ങളിലും നടന്ന് വാർത്ത കൊടുക്കുകയും ന്യൂസ് എയ്റ്റീനിൽ പോയിരുന്ന് എന്നോടുള്ള വ്യക്തിവിരോധം തീർക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ട് അവിടെയും പോയിരുന്ന് സംസാരിച്ച് അവിടെയും എനിക്കെതിരെ പറയുകയും ഒരുവിധപ്പെട്ട ബിഗ് ബോസിലെ മറ്റ് മത്സരാർത്ഥികളിൽ പലരെയും വിളിച്ചിട്ട് എനിക്കെതിരെ വീഡിയോ ചെയ്യിക്കാൻ വേണ്ടിയിട്ട് പിന്നാമ്പുറത്ത് കിടന്ന് കളിക്കുകയും എല്ലാം ചെയ്തു വെച്ചതിന് ശേഷം എനിക്കെതിരെ കേസും കൊണ്ട് കൊടുത്തു. അത് എഫ് I R ഇട്ട കേസാണ്, അല്ലാതെ നോട്ടീസ് അയച്ചത് എന്റെ ഭാഗം കേൾക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല. എന്താണ് എന്ന് പോലീസ് ഓഫീസറോട് പല പ്രാവശ്യം ഞാൻ ചോദിച്ചു, എന്താണ് അതിനകത്ത് ഞാൻ ചെയ്ത തെറ്റ്, ഒഫൻസ് എന്താണ്? ഒരാൾക്കെതിരെ ഒരു എഫ് I R ഇടണമെങ്കിൽ ഒരു ഒഫൻസ് ഉണ്ടാകുമല്ലോ, എന്താണ് ഒഫൻസ്? ആ ഒഫൻസ് എന്തെന്ന് അവർക്ക് ഒരിക്കലും വ്യക്തമാക്കാൻ പറ്റുന്നില്ല. രണ്ടായാലും അവരൊരു കേസ് എടുത്തിട്ടുണ്ട്. അതിനു മുൻപ് കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുമ്പ് ചൈൽഡ് വെൽഫെയറിൽ നിന്ന് ഒരു പരാതി പോയിട്ടുണ്ടെന്നും അതുകൊണ്ട് കമ്മീഷൻ ഓഫീസിൽ നിന്ന് വിളിക്കുകയാണെന്നും പറഞ്ഞിട്ട് ഞാൻ മറ്റേ വണ്ടി എടുത്ത ദിവസം അന്നേ ദിവസം ഒരു മൂന്ന് മണിക്ക് എന്നെ അവിടുന്ന് ഒരു എസ് ഐ വിളിച്ച് സംസാരിച്ചിരുന്നു. ആ എസ് ഐയോട് ഞാൻ ചോദിച്ചു, ഇത് ആരാണ് പരാതിക്കാരനെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് പരാതി തന്ന ആളുടെ പേര് ജോ എന്ന് പറയുന്ന ഒരാളാണെങ്കിലും ചൈൽഡ് വെൽഫെയറിലാണ് പരാതി കൊടുത്തതെന്ന് പറഞ്ഞു. അപ്പൊ ചൈൽഡ് വെൽഫെയർ എന്തായാലും ഇപ്പോൾ ഈ വിഷയത്തിലെ ചൈൽഡ് വെൽഫെയറിനെ കൊണ്ട് എനിക്കെതിരെ ഒരു കേസൊക്കെ കൊടുപ്പിക്കണമെന്നുണ്ടെങ്കിൽ എന്തായാലും ഒരു ചൈൽഡ് ആക്ടിവിസ്റ്റുകളും മറ്റുമൊക്കെ അതിന്റെ പിന്നിലുണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. രണ്ടായാലും ഞാൻ പറയാമെന്ന വിഷയം നിങ്ങളൊന്ന് ആലോചിച്ചു, ഇതിനകത്ത് വളരെ രസകരമായിട്ടുള്ള ഒരു ഫാക്ടറുണ്ട്. അതുകൊണ്ടാണ് എനിക്കിത് ശോഭയോടും ശോഭയുടെ സുഹൃത്തുക്കളോടും പറയാനുള്ളത്. അതായത് ഒരു അല്പം ബുദ്ധിയുള്ള ഒരാളെങ്കിലും ശോഭയ്ക്കൊപ്പം ഉണ്ടായിരുന്നെങ്കിലെന്ന് ഞാൻ ആഗ്രഹിച്ചു പോകുന്നു ഞാൻ പറയാൻ വന്നതിന്റെ കാരണം. കാരണം ഞാൻ ഒരു വിഷയം, വളരെ ഗുരുതരമായ ഒരു വിഷയം, ഒരു കോർപ്പറേറ്റ് ചാനലിന്റെ പിന്നിൽ, ഒരു വലിയ ഷോയുടെ പിന്നിൽ ഇരുന്നുകൊണ്ട് ചില ആൾക്കാർ ചെയ്യുന്ന ചില കാര്യങ്ങൾ ഞാൻ ചൂണ്ടിക്കാണിക്കുന്നു. അങ്ങനെ ചൂണ്ടിക്കാണിക്കുന്ന സമയത്ത് അതിനെ വളച്ചൊടിച്ചുകൊണ്ട് ചിലർ, വളരെ കുറച്ച് പേർ, വളരെ ഒന്നോ രണ്ടോ പേർ അതിനെതിരെ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റൊക്കെ ഇടുന്നു. ഞാൻ അവരോട് സംസാരിച്ചതിന് ശേഷം ഞാൻ രണ്ടാമതൊരു ലൈവിൽ വളരെ കൃത്യമായി കാര്യങ്ങൾ പറയുന്നു. എന്നെ പിന്തുണച്ചുകൊണ്ട് മൂന്നോളം പെൺകുട്ടികൾ പരസ്യമായി അവരുടെ അഭിപ്രായങ്ങൾ പങ്കുവെക്കുന്നു. എനിക്ക് പേഴ്സണലി മെയിലായിട്ടും മെസ്സേജുകളായിട്ടും ധാരാളം പേർ എനിക്ക് ഈ വിഷയത്തിൽ മെസ്സേജുകളും മെയിലുകളും അയച്ചു. അപ്പോഴാണ് ഇത് എനിക്കെതിരെ വ്യക്തിവിരോധം കൊണ്ട് പുറത്തിറങ്ങുന്ന ചിലർ അവർ എനിക്കെതിരെ ഈ വിഷയത്തെ വളച്ചൊടിക്കുകയും, അപ്പൊ എന്താ കാര്യമെന്ന് ചോദിച്ചാൽ ആരൊക്കെയോ അവരുടെ ഇൻസ്റ്റഗ്രാമിലും മറ്റും പോയിട്ട് മെസ്സേജ് അയച്ചു, അവർക്ക് സൈബർ ബുള്ളിങ് ഉണ്ടായി എന്നുള്ളതാണ്. അപ്പൊ എന്താണ് അവരുടെ ഉദ്ദേശം? സൈബർ ബുള്ളിങ്ങിനെ തടയണം, അതുകൊണ്ട് അഖിൽമാരാർക്കെതിരെ സംസാരിക്കണം എന്നുള്ളതായിരുന്നു അവർ ചിന്തിച്ചിരുന്നത്. ചുരുക്കം പറഞ്ഞാൽ ഇപ്പോൾ എന്താ സംഭവിച്ചത്? സൈബർ ബുള്ളിങ് ഒന്നോ രണ്ടോ മൂന്നോ കമന്റുകൾ ഒന്നോ രണ്ടോ ദിവസം വരുന്ന ഒരു കാര്യത്തെ തടയാൻ വേണ്ടിയിട്ട് ഇപ്പോൾ കമന്റ് ബോക്സും പൂട്ടി എവിടെ ചെന്നാലും നെഗറ്റീവ്സ് മാത്രം കേൾക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. എനിക്ക് തന്നെ വിഷമം തോന്നുന്നുണ്ട്. കാരണം ഈ വിധത്തിലേക്ക് ഈ കാര്യങ്ങളെ ഒരു കാരണവശാലും കൊണ്ടുപോകരുതായിരുന്നു.